അസ്സലാമലൈക്കും. ഞാനിന്നൊരു ബീഫ് പനിയാരം റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വേവിച്ച ബീഫാണത്. അത് കുറച്ച് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഒരു ഇരുന്നൂറ് ബീഫ് അപ്പം ഞാൻ എടുത്തത്, ഇരുന്നൂറ് ഗ്രാം. ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള അതിലേക്കിട്ട് വഴറ്റുക. സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറുതായി മുറിച്ചത്. ഇനി അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. നാല് മണി പലഹാരത്തിനും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ല ടേസ്റ്റാണ് അത്. ഉള്ളി വഴന്നതിന് ശേഷം അതിലേക്ക് ക്രഷ് ചെയ്ത ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാണത്, ദോശമാവ്. ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ബീഫ് ഇടാതെയും ഇതേപോലെ ഉള്ളി മാത്രം വഴറ്റിയിട്ടിട്ട് അങ്ങനെയും ചെയ്യാം. ഇത് ബീഫ് ഇട്ടിട്ടാണ്, ചിക്കനും ബീഫും ഒക്കെ ഇട്ട് ചെയ്യാം. ആ ദോശമാവ് ബാക്കിയുള്ളതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടല്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ഇത്ര ലൂസ് മതി. ഇനി അതിലേക്ക് വഴറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
നല്ല ചൂടായതിന് ശേഷം മാവ് സ്പൂൺ കൊണ്ട് കോരി ഓരോ കുഴിയിൽ ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടുന്നത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് എല്ലാ വലിയവർക്കൊക്കെ ഇഷ്ടമാവും. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങാ ചട്നി ഉണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങാ ചട്നിയും കൂട്ടി കഴിക്കാം. ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന ചട്നിയില്ലേ, അത്. ഇനി അത് വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ പോരെങ്കിൽ ലേശം ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാ മാവും ഇതേപോലെ ചുട്ടെടുക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.